ഹലോ, നമസ്കാരം. ആയുർവേദ ടോക്സിന്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ doctor സെറീൻ. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് പാലില് മഞ്ഞൾ ചേർത്ത് ഉപയോഗിച്ചാലുള്ള ആരോഗ്യ ഗുണങ്ങളെ കുറിച്ചാണ്. അപ്പോൾ ഒരിക്കൽ കൂടി സ്വാഗതം. പൂർണ്ണമായിട്ട് കാണാം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, മാക്സിമം ആളുകളിലേക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കാനും ശ്രമിക്കാം. ഓക്കെ, അപ്പോൾ മഞ്ഞൾ എന്ന് പറയുന്നത് നമുക്കറിയാം ഒരുപാട് ആയുർവേദ മരുന്നുകളിൽ ഉപയോഗിക്കുന്ന ഒരു മെയിൻ ഇൻഗ്രീഡിയന്റ് ആണ് മഞ്ഞൾ. കാരണം എന്തുകൊണ്ടാണ് ഇത് യൂസ് ചെയ്യുന്നതിന്റെ കാരണം എന്ന് നോക്കുകയാണെങ്കിൽ ഇതിന്റെ ആരോഗ്യ ഗുണങ്ങൾ കൊണ്ട് തന്നെയാണ് നമ്മൾ ഒരുവിധം എല്ലാ മരുന്നുകളിലും അതിലൊരു ഇൻഗ്രീഡിയന്റ് ആയിട്ട് മഞ്ഞളിനെ വെക്കുന്നതിന്റെ കാരണം. അപ്പോൾ മഞ്ഞളിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗുണമാണ് ഇത് നല്ലൊരു ഡിറ്റോക്സിഫയർ ആണ്. അതായത് നമ്മുടെ ശരീരത്തില് നല്ല രീതിയിൽ ടോക്സിസിറ്റി കുറയ്ക്കുന്ന ഒന്നാണ് മഞ്ഞൾ. അപ്പൊ ടോക്സിറ്റി എന്ന് പറയുന്നത് നമുക്ക് എങ്ങനെയാണ് ഈ ടോക്സിറ്റി വരുന്നത്? ഇപ്പൊ രക്തത്തിലൊക്കെ നമ്മുടെ ശരീരത്തിലെ ബ്ലഡില് മാലിന്യം കൂടുതലായിരിക്കും. മാലിന്യം എങ്ങനെയൊക്കെയാണ് മാലിന്യം വരുന്നത്? ഒന്ന്, നമുക്ക് ദഹന തകരാറുകൾ വരുമ്പോൾ, അതായത് നമ്മുടെ ശരീരത്തിലെ നമ്മൾ കഴിക്കുന്ന ഫുഡ് കറക്റ്റായിട്ട് ദഹിക്കാതെ വരുമ്പോൾ, പാർഷ്യലി ഡൈജഷൻ സംഭവിക്കുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിൽ അത് വിഷമയമായി മാറുകയാണ്, ഇൻഡൈജഷൻ കറക്റ്റായിട്ട് നടക്കാതെ വരുമ്പോൾ. അതുകൊണ്ട് തന്നെ ഈ പാർഷ്യലി ഡൈജസ്റ്റഡ് ആയിട്ടുള്ള ഫുഡ് വിഷമയമായി മാറുന്നു. അത് കംപ്ലീറ്റ്ലി നമ്മുടെ രക്തത്തിലേക്കാണ് ആ മാലിന്യങ്ങൾ അടിഞ്ഞുകൂടുന്നത്. അങ്ങനെ നമ്മുടെ രക്തത്തിൽ ടോക്സിറ്റി കൂടാനുള്ള ഒരു കാരണമുണ്ട്. ഇനി രണ്ടാമത്തെ കാരണം എന്ന് പറയുന്നത് പല ആളുകളും ശ്രദ്ധിച്ചിട്ടുണ്ടാവും, BPക്കാവട്ടെ, ഷുഗറിനാകട്ടെ, കൊളസ്ട്രോളിനാകട്ടെ, തൈറോയ്ഡ് ഇഷ്യൂസിനാകട്ടെ ഒക്കെ പല കാര്യങ്ങൾക്ക്, ഇപ്പൊ ഇതിനു വേണ്ടി മാത്രമല്ല മറ്റു പല അസുഖങ്ങൾക്കും നമ്മൾ കുറെ നാളുകളായിട്ട് മരുന്നുകൾ കഴിക്കുന്ന ആളുകളുണ്ടാവും അല്ലെ? അപ്പൊ ഇത്തരം മരുന്നുകൾക്കൊക്കെ ടോക്സിസിറ്റിയും കൂടിയുണ്ട്. നമ്മുടെ രോഗം ഭേദമാകുന്നുണ്ടെങ്കിലും അതിൽ ചില ടോക്സിറ്റി എന്ന് പറയുന്നത് നമ്മുടെ രക്തത്തിൽ തന്നെ അടിഞ്ഞു കൂടുന്നുണ്ട്. അപ്പൊ ഇത്തരം അവസ്ഥകളിലും നമുക്ക് രക്തത്തിന്റെ ആ ഒരു ടോക്സിറ്റി കൂടും. അത് നമ്മുടെ ബോഡിയിലെ ടോക്സിറ്റി വർദ്ധിപ്പിക്കാനായിട്ടുള്ള ഒരു കാരണമായിട്ട് മാറുന്നു. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് പലപ്പോഴും ഇത്തരം ടോക്സിറ്റി കൂടുന്നതിന്റെ ഭാഗമായിട്ട് നമ്മുടെ ഇമ്മ്യൂണിറ്റി നല്ല രീതിയിൽ, അതായത് നമ്മുടെ രോഗപ്രതിരോധ ശേഷി നല്ല രീതിയിൽ കുറയുന്നത് കാരണമാകും. അപ്പൊ കുറയുന്നത് കൊണ്ട് തന്നെ എന്തുണ്ടാവും, നമ്മൾ പുറമേന്ന് ഒക്കെ പോവാണ്, അല്ലെങ്കിൽ നമ്മൾ പുറമേന്ന് എന്തെങ്കിലും ഫുഡ് കഴിക്കുകയാണ്, അല്ലെങ്കിൽ പുറമേ നമ്മൾ ആളുകളായിട്ട് ഇടപഴകുകയാണ്, പെട്ടെന്ന് ആളുകൾക്ക് ഉണ്ടാകുന്ന ഇൻഫെക്ഷൻ നമ്മളെ അറ്റാക്ക് ചെയ്യാനായിട്ട് തുടങ്ങും. അതിപ്പോ ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ആകാം, വൈറൽ ഇൻഫെക്ഷൻ ആകാം, എന്തായാലും പകരുന്നതാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഇൻഫെക്ഷൻ കിട്ടുന്നതായിട്ട് കാണാറുണ്ട്. അത് എന്തുകൊണ്ടാണ്? ഈ നമുക്ക് രോഗപ്രതിരോധ ശേഷി കുറവാണെങ്കിൽ ഈസിലി നമ്മളെ ഇൻഫെക്ഷൻസ് അറ്റാക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ കുട്ടികളിൽ അതുപോലെ ഓൾഡ് ഏജ് ആയ ആൾക്കാർക്കൊക്കെ പൊതുവെ ഇമ്മ്യൂണിറ്റി കുറവാണെന്ന് പറയുന്ന കേട്ടിട്ടില്ലേ? അപ്പൊ അതിന്റെ ഒരു കാര്യം ഇതാണ്, കുട്ടികളുടെ ഓൾറെഡി ഇമ്മ്യൂണിറ്റി പവർ ഡെവലപ്പ് ചെയ്ത് വന്നിട്ടില്ല, അതുകൊണ്ടാണ് കുട്ടികളുടെ ഇമ്മ്യൂണിറ്റി കുറയുന്നത്. പക്ഷെ ഓൾഡ് ഏജ് ആവുമ്പോൾ ഏജിങ്ങിന്റെ ഭാഗമായിട്ട് അവരുടെ ഈ ഒരു ടോക്സിറ്റി കൂടുകയും ശരീരത്തിലുള്ളത് പിന്നെ അതുപോലെ ഇമ്മ്യൂണിറ്റി കുറയുകയുമാണ് അവിടെ സംഭവിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇനി നമുക്ക് ഇതിന്റെ പ്രസക്തി പറയാം. പാലില് മഞ്ഞൾ ആഡ് ചെയ്യുന്നതിന്റെ പ്രസക്തി പറയാം. അപ്പൊ പാല് എന്ന് പറയുന്നത് നമ്മൾക്ക് നല്ല രീതിയിൽ നമുക്ക് പൊതുവെ അറിയാം, രാത്രിയിൽ പാല് കുടിച്ച് കിടക്കാനായിട്ടൊക്കെ പറയും. അപ്പൊ രാത്രിയിൽ പാല് കുടിച്ച് കിടക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ ദഹനം നല്ല രീതിയിൽ ഇംപ്രൂവ് ചെയ്യിക്കാനായിട്ട് പാലിന് സാധിക്കും എന്നുള്ളതാണ് പറയുന്നത്. പ്രത്യേകിച്ച് രാത്രിയിൽ കുടിച്ച് നെക്സ്റ്റ് ഡേ നമ്മുടെ ശോധന ഒന്ന് നല്ല രീതിയിലാക്കാനായിട്ട് സാധിക്കും. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് നമുക്ക് മലബന്ധമൊക്കെയുള്ള കോൺസ്റ്റിപ്പേഷൻ ഇഷ്യൂസ് ഒക്കെ ഉണ്ടെങ്കിൽ അത് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. ദഹനം ഒന്ന് ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് സാധിക്കും. അങ്ങനെയൊക്കെ പാലിന് ഒരുപാട് ഘടകങ്ങൾ അല്ലെങ്കിൽ അതിന്റെ നല്ലതാണ് പാല് രാത്രി നമ്മൾ ചെറു ചൂടോടുകൂടി പാല് കുടിച്ച് കിടക്കുന്നത്. ഇനി ഈ പാലിന്റെ കൂടെ തന്നെ നമ്മൾ മഞ്ഞൾ ചേർക്കുകയാണെങ്കിലുള്ള ഗുണങ്ങളെ കുറിച്ച് പറയാം. അപ്പൊ പാല് പ്ലസ് മഞ്ഞൾ, പാലിന്റെ കൂടെ നമ്മൾ മഞ്ഞൾ ചേർത്ത് കഴിക്കുകയാണെങ്കിൽ നമുക്കത് പെട്ടെന്ന് ദഹനത്തെ ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും, പെട്ടെന്ന് ദഹിക്കും. അപ്പൊ പാല് തന്നെ മഞ്ഞൾ ചേർക്കുകയാണെങ്കിൽ പാലിന് ചില ആളുകൾക്ക് ദഹന പ്രശ്നങ്ങൾ പാല് കഴിക്കുമ്പോൾ ഉണ്ടാകാറുണ്ട്. അവർ മഞ്ഞൾ ചേർത്ത് കഴിച്ചു നോക്കൂ, പെട്ടെന്ന് ഈ പാല് നമുക്ക് ദഹിപ്പിക്കാനായിട്ട് സാധിക്കും. കൂടാതെ നമ്മുടെ ശരീരത്തിലെ മറ്റ് ഫുഡുകളും പെട്ടെന്ന് ദഹിപ്പിക്കാനായിട്ട് മഞ്ഞളിന് സാധിക്കുന്നുണ്ട്. അപ്പൊ ഇതിനെ പൊതുവെ നമ്മൾ golden milk എന്നൊക്കെ വിളിക്കും. വളരെ നല്ലതാണ്, വളരെ ഔഷധപൂർണമായിട്ടുള്ളതാണ്. തീർച്ചയായിട്ടും യൂസ് ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ രക്തത്തിൽ ആക്ട് ചെയ്തിട്ട് ഇത് ടോക്സിസിറ്റി കുറയ്ക്കാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മുടെ ശരീരത്തിൽ അടിഞ്ഞുകൂടിയിട്ടുള്ള ഒരു ടോക്സിസിറ്റി നമുക്ക്, അതായത് ആ വിഷമയമായിട്ടുള്ള അവസ്ഥകള്, ദഹന പ്രശ്നങ്ങള്, ഇതൊക്കെ ക്ലാരിഫൈ ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ അതുപോലെ തന്നെ നമ്മൾ കഴിക്കുന്ന ഫുഡുകളിൽ കൃത്യമായിട്ട് അബ്സോർപ്ഷൻ നടക്കണം അല്ലെ. നമ്മൾ എന്ത് ഫുഡ് കഴിച്ചാലും നമ്മുടെ ശരീരം അത് അബ്സോർബ് ചെയ്തില്ലെങ്കിൽ കാര്യമില്ല. അപ്പോൾ അതിന്റെ വൈറ്റമിൻസ്, മിനറൽസ്, അത്തരം ആന്റി ഓക്സിഡൻസ് ഇതൊക്കെ അബ്സോർബ് ചെയ്യാനായിട്ട് നമ്മുടെ ശരീരത്തിൽ ഈ ഒരു golden milk, അതായത് പാലും മഞ്ഞളും കൂടിയിട്ടുള്ള ഈ ഒരു മിൽക്ക് കുടിക്കുന്നതിലൂടെ സാധിക്കും എന്നുള്ളതാണ് പറയപ്പെടുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, മഞ്ഞൾ എന്ന് പറയുന്നത് നല്ലൊരു ആന്റി ബാക്ടീരിയൽ, ആന്റി വൈറൽ ഒക്കെ ആക്ഷൻസ് ഉള്ള ഒരു ഇൻഗ്രീഡിയന്റ് ആണ് മഞ്ഞൾ. അപ്പൊ അതുകൊണ്ട് തന്നെ രക്തത്തിൽ അടിഞ്ഞു കൂടിയിട്ടുള്ള എന്തെങ്കിലും ഇൻഫെക്ഷൻസ് ഉണ്ടെങ്കിൽ, നമുക്ക് പൊതുവെ നമ്മൾ സോഷ്യലി ഇടപഴകുന്ന ആളുകളാണ് അല്ലെ. അപ്പൊ അതുകൊണ്ട് തന്നെ മറ്റു പലരിലുമുള്ള ഇൻഫെക്ഷൻ നമ്മളിലേക്ക് എത്തിയേക്കാം. അപ്പൊ അത്തരം ഇൻഫെക്ഷൻസ് കൂടുതൽ ഡെവലപ്പ് ചെയ്യാതെ അതിനെ നിർവീര്യമാക്കാനായിട്ട് നമുക്ക് ഈ പാലിൽ മഞ്ഞൾ ചേർത്ത് കുടിക്കുന്നതിലൂടെ സാധിക്കും എന്നുള്ളതാണ് കേട്ടോ. അങ്ങനെ ഒട്ടനവധി ഗുണങ്ങൾ നമുക്ക് പാലിൽ മഞ്ഞൾ ചേർത്ത് കുടിക്കുകയാണെങ്കിൽ സാധിക്കും. അപ്പൊ നിങ്ങൾക്ക് ദിനം പ്രതി കഴിക്കാവുന്നതാണ് പാലില് മഞ്ഞൾ ചേർത്ത്. ഈവൻ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഇൻഡിവിജ്വലിനും കഴിക്കാനായിട്ട് സാധിക്കും. ചില ആളുകൾക്ക് പാല് അലർജി ആണെങ്കിലും മഞ്ഞൾ അലർജി ആണെങ്കിലും അത്തരം ആളുകളെ അവോയ്ഡ് ചെയ്യണം. അല്ലാത്ത ആളുകളിൽ ചെറിയ തോതിൽ ഒരു ചെറിയ ടിൻ, ഒരു നുള്ളു മഞ്ഞൾ ചേർത്ത് കഴിക്കുകയാണെങ്കിൽ വളരെ ഗുണം ചെയ്യുന്നതാണ് എന്നും കൂടി ഓർമ്മിപ്പിക്കുന്നു. അപ്പൊ ഇന്നത്തെ video നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, മാക്സിമം ആളുകളിലേക്കും കൂടി ഷെയർ ചെയ്യുക. Okay, thank you so much. നാളെ നമുക്ക് പുതിയൊരു എപ്പിസോഡുമായിട്ട് വരാം. Stay happy and stay healthy. Bye.